എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വരുന്ന വിശേഷങ്ങളൊക്കെ ഞാൻ ഉച്ചയ്ക്കത്തെ വിശേഷത്തിൽ ഇടുന്നുണ്ട് കേട്ടോ. കാരണം ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ ഞാൻ രേവതിയുടെ സച്ചിയുടെ വരുന്ന ദിവസങ്ങളിലെ വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നലത്തെ വിശേഷം നമ്മൾ അവസാനം കണ്ടത് രേവതി രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയെ കഴിഞ്ഞ് പൂജാമുറിയിലേക്ക് വിളക്ക് വെക്കാൻ വരുമ്പോഴാണ് ചന്ദ്രമതി രേവതിയോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രേവതിനെ വിളക്ക് വെക്കാൻ അനുവദിച്ചില്ല. അവസാനം ചന്ദ്രമതി പറഞ്ഞു, അതെ നീ കയറി വിളക്ക് വെക്കേണ്ട ആവശ്യമില്ല, കാരണം എന്റെ മരുമോള് വിളക്ക് വെച്ചോളൂന്ന് പറയാ. ഇത് കേട്ടാ രേവതി പറഞ്ഞു, അമ്മേ അമ്മയുടെ മരുമോള് തന്നെയല്ലേ ഞാനെന്ന് ചോദിക്കാം. പിന്നെ നീയോ, നിന്നെ ആരടി മരുമോളായിട്ട് അംഗീകരിച്ചിരിക്കുന്നേ? എന്റെ മരുമോളാരെന്നറിയോ? ശ്രുതിയാന്ന് പറയാ. ഇത് കേട്ടാ രേവതിക്ക് വല്ലാത്ത സങ്കടം വന്നു. അതെ ശ്രുതി വന്ന് വിളക്ക് കൊളുത്തിക്കോളും. അമ്മേ ശ്രുതി ഇപ്പൊ ഇനി എപ്പോഴെഴുന്നേറ്റ് വന്ന് വിളക്ക് കൊളുത്താനാ? നീ ഇപ്പൊ കണ്ടോ, അവൾ എഴുന്നേറ്റ് വരുന്ന കുളിയെ കഴിഞ്ഞിട്ടായിരിക്കും വിളക്ക് വെക്കാൻ പാകത്തിനായിരിക്കും എഴുന്നേറ്റ് വരുന്നതെന്ന് പറയാ. ഈ സമയം രേവതി നോക്കി അങ്ങോട്ട് നോക്കി ചിരിക്കുവാണ്. അപ്പൊ ചന്ദ്രമതി ഓർത്ത്, ഇവളെന്താ അങ്ങോട്ട് നോക്കി ചിരിക്കുന്നേ, അമ്മ അങ്ങോട്ട് നോക്കാൻ പറയണം. ചന്ദ്രമതി നോക്കി കഴിയുമ്പത്തേനും ശ്രുതി അങ്ങോട്ട് എഴുന്നേറ്റ് വരുവാ. കഥയൊക്കെ തുറന്ന് തോളത്തൊരു തോർത്തുണ്ട്, കയ്യിലൊരു ബ്രഷും ഉണ്ട്. ബ്രഷ് ചെയ്തോണ്ടാ അങ്ങോട്ട് വരുന്നത്. അങ്ങോട്ട് ഈ കാഴ്ച കണ്ടതും ചന്ദ്രമതി നാണം കെട്ടുപോയി. കാരണം മുമ്പ് വലിയ വീരവാദമൊക്കെ അടിച്ചതാ, പക്ഷെ എല്ലാം ഒരു നിമിഷം കൂടെ തകർന്ന് തരിപ്പണമായിപ്പോയി. പക്ഷെ ഇവളെന്താ പോലും ഇങ്ങനെ വരുന്നേ? പെട്ടെന്ന് ചെന്നിട്ട് ചോദിച്ചു, എന്താ ശ്രുതി മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കാ. അല്ല മോളെന്താ ഇപ്പോഴാണ് എഴുന്നേറ്റെന്ന് ചോദിക്കും. അമ്മേ അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ രാവിലെ എഴുന്നേക്കാന്ന് ഭയങ്കര ബുദ്ധിമുട്ടാന്നേ, ഭയങ്കര മടിയാ, ലേറ്റ് ആയിട്ട് ഒന്നാമത്തെ കാര്യം കിടക്കണേ, പിന്നെ രാവിലെ ബ്യൂട്ടി പാർലറിൽ പോണല്ലോ എന്ന് ഓർത്തോണ്ട് എഴുന്നേറ്റാ, ഇപ്പോഴും എഴുന്നേക്കാൻ പോലും തോന്നിയില്ലെന്ന് പറയാ. അതെ വെള്ളമില്ലമ്മേ മുറിയില്, എന്തോ കുറേശ്ശെ വെള്ളം വരുന്നുള്ളൂന്ന് പറയാ. ഓ മോട്ടർ ഇട്ടിട്ടുണ്ടായിരിക്കില്ല, അതായിരിക്കും. ഒരു കാര്യം ചെയ്യാം, ഞാൻ മോട്ടർ ഇടാം, മോളകത്തേക്ക് പൊക്കോളാൻ പറയണം. അതെ പെട്ടെന്ന് പോയി റെഡിയാവാൻ പറയാം. ശരി അമ്മേന്ന് പറയാണ്. അങ്ങനെ ശ്രുതി ഞങ്ങളുടെ അകത്തേക്ക് ഏറ്റിവിടും. ഈ സമയത്ത് രേവതി ചിരിച്ചോണ്ടിരിക്കുകയാണ്. ചന്ദ്രമതിക്ക് ആകെപ്പാടെ ഒരു നാണക്കേട് തോന്നി. ഇവളുടെ മുന്നിൽ താൻ ചെറുതായി പോയല്ലോ എന്നൊരു ചിന്തയുണ്ടായി. പെട്ടെന്ന് രേവതി ചോദിച്ചു, അല്ലമ്മേ ഇനി എനിക്ക് പോയി വിളക്ക് കൊളുത്താലോ അല്ലേന്ന് ചോദിക്കാം. അല്ലെങ്കിൽ ഇനിയിപ്പോ ശ്രുതിയെ കുളിയെ കഴിഞ്ഞ് വരുമ്പത്തേനൊരു സമയം പിടിക്കും, അച്ഛൻ നടക്കാൻ പോയിട്ട് വരുന്ന സമയമായി, അച്ഛന്റെ വായനല്ലേ അമ്മ ചീത്ത വെക്കുന്ന് പറയാ. പെട്ടെന്ന് ചന്ദ്രമതി ഉം ഇന്നൊരു ദിവസത്തേന് പോയി നീ കൊളുത്തിക്കോളാൻ പറയണം. അങ്ങനെ രേവതി സന്തോഷത്തോട് പോയി നിലവിളക്ക് വെച്ച് പ്രാർത്ഥിക്കുവാണ്. ഈ സമയം ചന്ദ്രമതി ഓർത്തു, ഇതെന്ത് പറ്റി ഇവൾക്ക്, ഇവളാകെപ്പാടെ സന്തോഷത്തിലാണല്ലോ. ദൈവമേ ശ്രുതിയുടെ കാര്യം ഓർത്തിട്ട് ഒരു സമാധാനമില്ല, അവളെന്താ ഈ സമയത്തൊക്കെ എഴുന്നേറ്റ് വരുന്നേ, ആകെപ്പാടെ നാണം കിടന്ന ലക്ഷണമുണ്ട്. ഇവളാണെങ്കിലോ സൂപ്പർ ഫാസ്റ്റ് പോലെ രേവതി പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മ അവളോ സാധാ ബസ് പോലെ പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ എന്ത് ചെയ്യും, ആകെപ്പാടെ ഒരു ടെൻഷനായല്ലോ എന്റെ ഭഗവാനെ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും അവൾക്ക് മുമ്പ് തന്നെ ഇവള് പ്രസവിക്കുന്ന ചാൻസ് കാണുന്നുണ്ട്. ഇവളുടെ കുഞ്ഞിനെ ആദ്യം എടുക്കേണ്ട വരുവോ? അതൊക്കെ ഓർത്തപ്പോ ചന്ദ്രമതിക്കാണ് ആകെപ്പാടെ സമനില തെറ്റുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണമെന്നറിയില്ലാത്ത വല്ലാത്തൊരവസ്ഥ.
പിന്നീട് കാണിക്കുന്ന സച്ചി ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഹോസ്പിറ്റലിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പൊ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഒരു നേഴ്സ് വന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങളുടെ ഭാര്യ പ്രസവിച്ചു കേട്ടോ എന്ന് പറയണം. ഒരു നിമിഷം സച്ചി സന്തോഷമായി സച്ചിയുടെ മുഖത്ത്. പിന്നീട് നേഴ്സ് ഒരു കുഞ്ഞിനെ കൊണ്ടു അങ്ങോട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം രണ്ടാമതൊരു നേഴ്സ് വേറെ കുഞ്ഞിനെ കൊണ്ടുവന്നു. അങ്ങനെ നാല് കുഞ്ഞുങ്ങളെ അങ്ങോട്ട് കൊണ്ടുവന്നു. സച്ചി ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ നാല് കുഞ്ഞുങ്ങളാ? അതെ, നിങ്ങളുടെ ഭാര്യ ഒറ്റ പ്രസവത്തിന് നാല് കുഞ്ഞുങ്ങൾക്കാ ജന്മം നൽകിയെന്ന് പറയാ. ഇത് കേട്ടാ സച്ചിക്ക് തല ഇറങ്ങുന്ന പോലെ തോന്നി. പെട്ടെന്ന് സച്ചി പറഞ്ഞു, അയ്യോ എനിക്ക് നാല് വേണ്ട, നാല് കുഞ്ഞുങ്ങൾ വേണ്ട, എനിക്ക് ഒരാൾ മതി എന്ന് പറയണം. അങ്ങനെ സച്ചി കട്ടിലേ കിടന്നിട്ട് അയ്യോ പൊത്തുവെന്നും പറഞ്ഞ് കിടന്ന് അലറി വിളിക്കുവാണ്. അപ്പൊ സച്ചിയുടെ സ്വപ്നം മാത്രമായിരുന്നു. കാരണം ആദ്യരാത്രി ആഘോഷിച്ച് കഴിഞ്ഞപ്പോ സച്ചിക്കൊരു പേടി, ഇനി എത്രയും പെട്ടെന്ന് കുഞ്ഞുങ്ങളുണ്ടാവോ, തനിക്ക് കാറിന്റെ ഡ്യൂ ഉണ്ട്, പലിശ പൈസ കൊടുക്കണം, നൂറ് കൂട്ടം കാര്യങ്ങളുണ്ട്, അതിനിടയ്ക്കൊക്കെ ഒരു കുഞ്ഞും കൂടെ വന്നാൽ ബാധ്യമാവുന്നൊരു സച്ചിയുടെ ഉള്ളിലൊരു ചിന്തയുണ്ട്. അതാണ് സച്ചിക്കൊരു പ്രശ്നം. പിന്നീട് സച്ചിയുടെ ഈ അലർച്ചക്കരച്ചിലൊക്കെ കേട്ടോണ്ട് രവീന്ദ്രൻ അങ്ങോട്ട് വന്ന് രേവതി ചോദിച്ചു, എന്താ മോളെന്ന് ചോദിക്കുക. എനിക്കറിയില്ല അച്ഛാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വന്നപ്പോഴത്തേനും സച്ചി കട്ടിലേ കിടന്ന് കയ്യും കാലും ഇട്ട് അടിക്കുവാണ്. പെട്ടെന്ന് രവീന്ദ്രൻ പോയി വിളിച്ചു, എടാ സച്ചി സച്ചി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. വേണ്ട, എനിക്ക് നാലെണ്ണം വേണ്ട, ഒന്ന് മതി, ഒന്ന് മാത്രം മതി എന്ന് പറയാ. രവീന്ദ്രന്റെ കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. രേവതി ഷോ മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഇങ്ങനെ എന്തൊക്കെയാണോ വിളിച്ചു പറയണമെന്നുള്ള രീതിക്ക് രേവതിക്ക് കാര്യം മനസ്സിലായി. പിന്നീട് രവീന്ദ്രൻ മോളൊന്ന് വിളിച്ചു നോക്കാൻ പറയണം. പിന്നീട് രേവതി പോയി തട്ടി വിളിക്കുകയാണ്. നിങ്ങൾ തട്ടി വിളിച്ചു കഴിഞ്ഞപ്പം പെട്ടെന്ന് സച്ചി കണ്ണു തുറന്ന് എണീറ്റ് ഇങ്ങനെ ഇരിക്കുവാണ് കട്ടിലേല്. ഏ നീ എപ്പോഴും ഡിസ്ചാർജ് ആയി? ഏ നീ എപ്പോഴാ ഹോസ്പിറ്റലിൽ നിന്ന് വന്നേന്ന് ചോദിക്കുക. എന്റെ പൊന്നെ, ഞാൻ ഹോസ്പിറ്റലിൽ വന്നു, ഞാൻ വീട്ടിലാന്ന് പറയണേ. ഏ വീട്ടിൽ വന്നോ നീ? പെട്ടെന്നാണ് രവീന്ദ്രനെ കാണുന്നത്. ഏ അച്ഛനോ? അച്ഛനെന്താ ഇവിടെ? അല്ല, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ എന്തിയെന്ന് ചോദിക്കാ. നാല് കുഞ്ഞുങ്ങളെ. എന്റെ അച്ഛാ ഒരു പ്രസവത്തിൽ രേവതിക്കുണ്ടാക്കിയ നാല് കുഞ്ഞുങ്ങളാന്ന് പറയാ. ഇത് കേട്ടാൻ രവീന്ദ്രൻ ചിരിച്ചു. രേവതിക്കാണ് ആകെപ്പാടൊരു നാണം വന്നു. എന്റെ അച്ഛാ, അച്ഛൻ കേട്ടില്ലേ, ഒന്നെടുത്താ മൂന്ന് ഫ്രീ എന്ന് പറഞ്ഞൊരു അവസ്ഥയായി പോയി എനിക്ക്. ഇനി എന്ത് ചെയ്യും അച്ഛാന്ന് ചോദിക്കുക. പെട്ടെന്ന് രവീന്ദ്രൻ, നീ എന്തൊക്കെയാടാ വിളിച്ചു പറയണെന്ന് ചോദിക്കും. നീ ഒന്ന് ശരിക്കും ഒന്ന് കണ്ണുതുറന്ന് നോക്കാൻ പറയണം. എന്താ അച്ഛാ? എടാ ഇത് ഹോസ്പിറ്റലെന്നല്ല വീടാ, നീ സ്വപ്നം കണ്ടാന്ന് പറയും. പെട്ടെന്ന് സച്ചിക്ക് ബോധോദയുണ്ട്. അച്ഛാ ഞാന് ഹാ വെളുപ്പാൻ കാലത്ത് കണ്ട സ്വപ്ന മിക്കവാറും ഫലിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറയാ. ഇത് കേട്ടതും സച്ചി പറഞ്ഞു, എന്റെ പൊന്നച്ഛാ എനിക്ക് വേണ്ട, എനിക്കിപ്പോ കുഞ്ഞുങ്ങൾ വേണ്ടെന്ന് പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, അല്ല നിനക്കിന്ന് ഓട്ടോ ഇല്ലേന്ന് ചോദിക്കാണ്. ഉണ്ടച്ചാ, എന്നാ ഒരു കാര്യം ചെയ്യ, എഴുന്നേറ്റ് പോയി ബ്രഷ് ചെയ്ത് ഫ്രഷ് ആയിട്ട് പോകാൻ നോക്ക്, അവൻ സ്വപ്നം കണ്ടോണ്ട് നേരം വെളുക്കുമ്പോ കിടക്കുന്നു എന്നും പറഞ്ഞ് രവീന്ദ്രൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം രേവതി ഒന്ന് നോക്കി സച്ചിനെ. സച്ചിക്ക് ആകപ്പാടൊരു നാണമൊക്കെ വന്നു. പിന്നീട് സച്ചി അങ്ങ് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും രേവതി അവിടെ നിൽക്കുന്നുണ്ട്. രേവതിയോട് അതെ സോറി ഇട്ടെന്ന്. സോറി എന്തിനാ? അല്ല അത് ഇന്നലെ പിന്നെ അറിയാതെ സംഭവിച്ചു പോയതാ, അത് ഞാനൊന്ന് ഓർത്തോണ്ടല്ല കേട്ടോ, ഇനി അങ്ങനെ സംഭവിക്കില്ല, സോറി കിട്ടോന്ന് പറയണ. രേവതിക്ക് സത്യം പറഞ്ഞാൽ ചിരി വന്നു. സച്ചി പെട്ടെന്ന് നാണത്തോടുകൂടി ബാത്റൂമിലേക്ക് കയറി ഓടുവാണ്. സാധാരണ പെണ്ണുങ്ങൾക്കാണെങ്കിൽ നാണമൊക്കെ ഉണ്ടാകുന്നേ, പക്ഷെ ഇത് നേരെ തിരിച്ചാണ്, സച്ചിക്കാണ് നാണം ഉണ്ടായത്.
പിന്നെ രേവതി അലമാരി തുറക്കണം. അലമാരി തുറന്ന് സച്ചിക്ക് ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് അയൺ ചെയ്ത് വെച്ചെടുത്ത് ടേബിളിൽ വെക്കുവാണ്. സച്ചി വന്നു കഴിയുമ്പോ സച്ചിക്ക് ഇടാൻ കൊടുക്കാനായിട്ട്. പിന്നീട് രേവതി താഴത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ താഴേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ ചന്ദ്രമതി അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ ചന്ദ്രമതി നോക്കിക്കഴിഞ്ഞപ്പോ പിന്നെ രേവതിക്ക് ഭയങ്കര നാണം. ഇവൾക്ക് ഇത് എന്തു പറ്റി, രാവിലെ തൊട്ട് തുടങ്ങിയതാണല്ലോ ഇവൾക്ക്. ചന്ദ്രമതി ചോദിച്ചു, ഇപ്പൊ സമയം എന്നാന്ന് ചോദിക്കുക. ഒമ്പത് മണിയമ്മേ. ഹ, ഒമ്പത് മണിയായി, എന്റെ കണ്ണ് കാണാ, അതെനിക്ക് മനസ്സിലായി. അല്ല നീ ഇതുവരെയായിട്ടൊന്നും അടുക്കള കയറിയില്ലെന്ന് ചോദിക്കും. അല്ലമ്മേ കുറച്ച് താമസമായി, പിന്നെ ആര് ചായയൊക്കെ ഉണ്ടാക്കുന്നോർത്തായിരിക്കണേ, പോയി ചായ എടുത്തോണ്ട് വരാൻ പറയാണ്. ഇത് കേട്ട രേവതി അടുക്കളയിലേക്ക് പോയി. രേവതി അങ്ങനെ അടുക്കളയിൽ പോയി ചായക്ക് വെള്ളമൊക്കെ സ്വപ്നം കണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുകയാണ്. പിന്നീട് ചായക്ക് പൊടിയൊക്കെ ഇട്ടു, പഞ്ചസാര ടിന്നെടുത്തു, പഞ്ചസാര ഇട്ടു. രേവതി പതിവിലും വിപരീതമായിട്ട് കുറെ പഞ്ചസാരയും ഇട്ടു. രേവതി പോലും അറിയുന്നുണ്ടായിരുന്നില്ല താൻ എന്തോരം പഞ്ചസാര ഇട്ടെന്നുള്ള കാര്യം. പിന്നെ ഇങ്ങനെ ഇളക്കി നന്നായിട്ട് ഇളക്കി ചായയൊക്കെ ആയിട്ട് അങ്ങോട്ട് തിണ്ണയിലേക്ക് വരുവാണ്. ഈ സമയം രവീന്ദ്രൻ അങ്ങോട്ട് വന്നു. രവീന്ദ്രൻ വന്നപ്പോ ചന്ദ്രമതി ഇങ്ങനെ ഓരോ പിച്ചും പോയി പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തായിരിക്കും പോലും സംഭവിച്ചേ? ആ അരുതാത്ത കാര്യം നടന്നോ? ഇനി അവർ രണ്ടുപേരും ശാന്തി മുഹൂർത്തം ആഘോഷിച്ചോ? ഒന്നും അങ്ങോട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അതാണ് അവളുടെ മുഖത്ത് ഇത്ര പ്രസാദമൊക്കെ, അവൾ ഇത്ര സന്തോഷവതിയായിട്ടിരിക്കുന്നേ. അയ്യോ ഒന്നും ആലോചിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് ഓർത്തിരിക്കുമ്പോ രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താ ചന്ദ്രമതി നീ എന്താ ഓരോന്നൊക്കെ പിച്ചും പയ്യും പറയണേന്ന് ചോദിക്കും. ഹും, ഇവിടെ നേരം വെളുത്ത് ഇത്ര സമയം ഒരുത്തിയോട് ചായ പോലും ഒരുത്തി ഇട്ടു വെച്ചിട്ടില്ല. നീ ഇപ്പോഴാണ് ചായ ഉണ്ടാക്കാൻ പോയേക്കണെന്ന് പറയാ. ഓഹോ, അങ്ങനെയാണ് നിനക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ലായിരുന്നു. നീ നേരത്തെ എഴുന്നേറ്റായിരുന്നെങ്കിൽ നിനക്കൊരു ചായ ഇട്ട് അങ്ങോട്ട് കുടിക്കാൻ മേലായിരുന്നു. പിന്നെ ചായ ഇട്ട് കുടിക്കാനാണ് പിന്നെ ഒരുത്തിനെ അങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കെന്ന് ചോദിക്കുകയാണ്. ഈ സമയം രേവതി ചായ ആയിട്ട് അങ്ങോട്ട് വന്നത്. അല്ല ഇവള് ഇവിടെ വേലക്കാരിയായിട്ടൊന്നും അല്ല, ഇവിടുത്തെ മരുമോളായിട്ട് വന്നു പറയാ. പിന്നെ ഒരു മരുമോള് പോലും എവിടത്തെയാന്ന് അറിയത്തില്ല എന്ന് പറയാണ്. പിന്നെ രേവതി പറഞ്ഞു, അതെ കുറച്ച് താമസിച്ചു പോയിട്ടമ്മേ, ക്ഷമിക്കണം, എന്നാ ചായ എടുക്കാനും പറഞ്ഞ് ചായയും കൊടുക്കുവാണ്. ചന്ദ്രമതിക്ക് ചായ കൊടുത്തു. പിന്നീട് രവീന്ദ്രൻ ചായ കൊടുക്കുവാണ്. ഈ സമയമാണ് ശ്രീകാന്ത് അങ്ങോട്ട് വരുന്നത്. ശ്രീകാന്ത് രാവിലെ നടക്കാൻ പോയിട്ട് വരുമായിരുന്നു. ശ്രീകാന്ത് വന്നപ്പോഴത്തേനും രേവതി പറഞ്ഞു, എന്നാ ശ്രീ നിനക്കൂടെ ചായ ഇടാന്ന് പറയണം. അങ്ങനെ ശ്രീകാന്തും ചായയൊക്കെ പിടിച്ചോണ്ട് രവീന്ദ്രന്റെ അടുത്ത് ഇരിക്കുവാണ്. ഈ സമയം ചന്ദ്രമതി ആദ്യം ചായ ഇച്ചിരി കുടിച്ചു. ചായ കുടിച്ചിട്ട് രേവതി അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമായിരുന്നു. അവിടെ നിക്കടിന്ന് പറയാ. എന്താമ്മ എന്താ കാര്യം? എടി നീ ഇതെന്താ കലയിക്കൊണ്ട് വന്നിരിക്കുന്നേ? ഒരു ഗ്ലാസ് ചായക്കകത്ത് രണ്ടു കിലോ പഞ്ചസാര ഇട്ടോന്ന് ചോദിക്കുക. എന്താമ്മേ? എന്താന്ന് നിനക്ക് അറിയത്തില്ലല്ലേ, പായസം ഉണ്ടായിക്കൊണ്ട് വന്നേക്കുന്ന രാവിലെ അവളോട് ചായ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് രവീന്ദ്രൻ ഇച്ചിരി കുടിച്ചു നോക്കി. രവീന്ദ്രൻ മനസ്സിലായി നല്ല മധുരമാണ്. പിന്നീട് അവന് ശ്രീകാന്ത് കുടിച്ചു നോക്കുകയാണ്. ശ്രീകാന്ത് കുടിച്ചു നോക്കിയപ്പോ നല്ല മധുരമുണ്ട്. അല്ല ഏട്ടത്തി ശരിയാന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞപ്പോ പെട്ടെന്ന് രവീന്ദ്രൻ ശ്രീകാന്തിനെ നോക്കിയൊന്ന് തോണ്ടുവാണ്. ശ്രീകാന്തിന് കാര്യം മനസ്സിലായി. അല്ല ഏട്ടത്തി, അതെ ഇത്ര മധുരം വേണോ കേട്ടോ, പാകത്തിലുള്ള മധുരമാന്ന് പറയാണ്. ചന്ദ്രമതി നിങ്ങളുടെയൊക്കെ എന്നാ നാക്കിന് മധുരത്തിന് ഇതൊക്കെ പോയോന്ന് ചോദിക്കാണ്.
എന്താ ചന്ദ്രൻ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? അല്ല ഇത്രയും മധുരം ഉണ്ടായിരുന്നു നിനക്ക് മധുരം അറിയാൻ പറ്റുന്നില്ലെന്ന് ചോദിക്കും. രവീന്ദ്രൻ ശ്രീകാന്ത് പറഞ്ഞു, ഏ ഇല്ലില്ല, ഇതിന് പാകത്തിലുള്ള മധുരമുള്ളെന്ന് പറയും. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, എനിക്ക് തോന്നേ നിനക്ക് ഷുഗറിന്റെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നേ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല ഷുഗറുള്ള ആൾക്കാരൊക്കെ ഇത്തിരി മധുരം ഇട്ടാലും ഒത്തിരി മധുരമുള്ള തോന്നും. കാരണം എന്താണെന്നറിയാവോ? അവരുടെ ശരീരം മൊത്തം ഷുഗർ അല്ലേന്ന് ചോദിക്കാം. ദേ എന്റെ വായിന്ന് വല്ലതും രാവിലെ കേക്കിലിട്ടെ രവിയേട്ടാന്ന് പറയണം. ഈ സമയം ശ്രീകാന്ത് പറഞ്ഞു, ഏട്ടത്തിന്റെ കോഫി എന്തായാലും കൊള്ളാന്ന് പറയാണ്. അതെ, നമ്മൾ കേട്ടിട്ടില്ലേ കോൾഡ് കോഫി അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പൊ അതുപോലെ തന്നെ ഇതാണ് പായസ കോഫി എന്ന് പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ, ഈ പുതിയ ഈ കോഫി ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ പറയാണ് നിന്റെ റെസ്റ്റോറന്റിലെ. ഇത് കേട്ടതും ശ്രീകാന്ത് ചിരിക്കുവാണ്. ഈ സമയമാണ് ശ്രുതി ശ്രുതിയും കൂടെ അങ്ങോട്ട് വരുന്നത്. അപ്പൊ ഇവര് ചായ കുടിച്ചോണ്ടിരിക്കുന്നതാണ്. അപ്പൊ ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, ആഹാ അമ്മ തന്നെ ഇരുന്ന് ചായ കുടിക്കുവല്ലേ, ഞങ്ങൾക്ക് എന്താ അമ്മ ചായ ഒന്നും തരാത്തേന്ന് ചോദിക്കുക. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, രേവതി ഞാൻ കൂടെ ചായ തരാമെന്ന് ചോദിക്കുവാണ്. രേവതി ചായ എടുക്കാൻ അങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അതെ വേണ്ട വേണ്ട, അവളെ കൊണ്ട് ചായ ഒന്നും എടുപ്പിക്കണ്ടെന്ന് പറയാ. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? എന്റെ പൊന്നു മോനെ, ഈ ചായ അല്ലിത്, ഇത് പായസം എന്ന് പറയണ. പായസോ? അതേടാ, ആ കാര്യം ഞാൻ പറഞ്ഞിട്ടിതേ നിന്റെ അനിയനും നിന്റെ അച്ഛനും ഉണ്ടല്ലോ സമ്മതിക്കുന്നില്ല എന്ന് പറയും. സംശയമുണ്ട് നീ ഒന്ന് കുടിച്ചു നോക്കാൻ പറയാണ്. അങ്ങനെ സുധി ഇച്ചിരി കുടിച്ചു നോക്കിട്ട് പറഞ്ഞു, അയ്യോ ഇതെന്താ അമ്മേ, ഇതെന്നെ മൊത്തം മധുരം കലക്കി വെച്ചേക്കുന്ന വെള്ളമാണല്ലോ എന്ന് പറയാ. അത് തന്നെയാടാ മോനെ ഞാനും പറഞ്ഞേ, പക്ഷെങ്കിൽ ഇവറ്റകളതൊന്നും സമ്മതിക്കുന്നില്ല എന്ന് പറയാ. ഈ സമയം ചന്ദ്രമതി ഇവൾക്ക് രാവിലെ തൊട്ട് എന്തോ ഏനക്കേട് തുടങ്ങിയിട്ടുണ്ട് കണ്ടില്ലേ. ഇവളാണെങ്കിൽ ഒരു ടിന് പഞ്ചസാര മൊത്തം ഒരു ഗ്ലാസ് ചായക്കകത്തേക്ക് കൊണ്ട് കലക്കിയിട്ട് വന്ന് നിൽക്കുന്ന, ഇവളിനി ചായയും കൂടെ കൊണ്ട് തന്നിട്ടുണ്ടെങ്കിൽ തീർന്നു അതോടുകൂടി എന്ന് പറയാണ്. ഈ സമയം രേവതിയാണെങ്കിൽ താൻ ഈ നാട്ടുകാരി അല്ലെന്ന മട്ടിലാണ് രേവതിയുടെ നിപ്പ്. അപ്പോഴാണ് നമ്മുടെ സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചി അങ്ങോട്ട് വന്നപ്പോ രേവതി പെട്ടെന്ന് പറഞ്ഞു, ഞാൻ ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുക. ചന്ദ്രമതി പറഞ്ഞു, ഉം എടുത്തു കൊടുക്ക് എടുത്തു കൊടുക്ക്, അവൻ ഇച്ചിരി ഷുഗറിന്റെ കുഴപ്പമുണ്ട് കുറവുണ്ട്, നീ അങ്ങോട്ട് എടുത്തു കൊടുക്കാൻ പറയണം, അവനങ്ങോട്ട് കുടിക്കട്ടെ എന്ന് പറയാം. ഈ സമയം സച്ചി പറഞ്ഞു, അതെ എനിക്കിപ്പോ ചായ ഒന്നും വേണ്ടാന്ന് പറയാം. രവീന്ദ്രൻ പറഞ്ഞു, അതെന്താണെന്ന് നിനക്കിപ്പോ ചായ വേണ്ടാത്തെ? എന്റെ അച്ഛാ ഞാൻ അതിനേക്കാളും വലിയൊരു പ്രശ്നത്തിലാ, എനിക്കിപ്പോ ചായ വേണ്ടാന്ന് പറയാം. എടാ നീ ഒരു ചായ കുടിക്കടാ. വേണ്ടാന്ന് പറഞ്ഞില്ലേ? അച്ഛാ എനിക്കൊരു കാര്യം അറിയണമെന്ന് പറയും. എന്താടാ സച്ചി നിനക്ക് നേരം വെളുക്കുന്നതിന് മുമ്പ് കാര്യം അറിയാനായിട്ട്? എനിക്കൊരു സംശയമാണെന്ന് പറയാം. ആഹാ അത് കൊള്ളാലോ, നീ ഉറക്കത്തിൽ വല്ല സ്വപ്നം കണ്ട് വന്ന് എഴുന്നേറ്റ് സംശയം ചോദിക്കുന്നതാണെന്ന് ചോദിക്കും. അതല്ല അച്ഛാ. പിന്നെന്താ? അതെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആ അച്ഛമ്മയ്ക്കും അച്ഛനും എപ്പോഴാ അച്ഛനുണ്ടായെന്ന് ചോദിക്കുക. ഇത് കേട്ടതും രവീന്ദ്രൻ ഒന്ന് ഞെട്ടി, ബാക്കി എല്ലാവരും ഞെട്ടി അവിടെ ഇരുന്നേ. ഇതെന്തോ ചോദ്യമാന്നുള്ള രീതിയില്. പെട്ടെന്ന് രവീന്ദ്രൻ നീ എന്ത് ചോദ്യമാടാ ചോദിക്കുന്നേ, അതൊക്കെ എനിക്കെങ്ങനെ അറിയാൻ പറ്റും? എന്നാ വേണ്ട, അച്ഛൻ അതറിയത്തില്ല, വേറൊരു കാര്യം ചോദിക്കാം. ഇനിയിപ്പം അച്ഛനും അമ്മയ്ക്കും കൂടെ ആദ്യത്തെ കൊച്ചുണ്ടായത് എപ്പോഴാ, അതായത് ശ്രുതി ഉണ്ടായത് എപ്പോഴാന്ന് ചോദിക്കുക. രവീന്ദ്രൻ പറഞ്ഞു, അത് കൃത്യമായിട്ട് എന്നോട് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, നീ ഒരു കാര്യം ചെയ്യേ, നിന്റെ അമ്മയോട് തന്നെ ചോദിക്കാൻ പറയാണ്. ചന്ദ്രമതി ഇങ്ങനെ അന്തം വിട്ടിരിക്കുക, ഇവൻ എന്ത് ചോദ്യമായി ചോദിക്കുന്നുള്ള രീതിക്ക്. രേവതിക്കാണ് വല്ലാത്തൊരവസ്ഥ. ശ്രുതിയും ശ്രുതിയും ഒക്കെ പരസ്പരം നോക്കുവാണ്. ഈ സമയം സച്ചി പറഞ്ഞു, പറയച്ചാ എപ്പോഴാ ഉണ്ടായെന്ന് ചോദിക്കുക.
അപ്പൊ രവീന്ദ്രനാണ് ചിരിയും വരുന്നുണ്ട്, ഇവൻ എന്ത് പൊട്ട ചോദ്യം ചോദിക്കണമെന്ന് ഓർത്തുണ്ട്. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പതിന പത്ത് പതിനൊന്ന് മാസം കഴിഞ്ഞിട്ടാണ്. പതിനൊന്ന് മാസം പതിനൊന്ന് മാസം കഴിഞ്ഞപ്പോ ഈ ഇവനുണ്ടായില്ലേ? ഹോ എന്റെ ദൈവമേ, എന്തിനാടാ നീ ഇങ്ങനെ ഈ പതിനൊന്ന് മാസം കഴിഞ്ഞിട്ട് ഉടനെ ഉണ്ടായത്? എനിക്കറിയായിരുന്നു അച്ഛന്റെ പൈസ അടിച്ചു മാറ്റിക്കൊണ്ട് പോകാനല്ലേ നീ നേരത്തെ ഉണ്ടായെന്ന് ചോദിക്കുക. ഇത് കേട്ടൻ രവീന്ദ്രൻ, നിനക്ക് എന്ത് പറ്റിയടാ സച്ചി, രാവിലെ എഴുന്നേറ്റ എഴുന്നേറ്റപ്പോ തന്നെ അവൻ ഓരോ പൊട്ട ചോദ്യമായിട്ട് വന്നേക്കെന്ന് പറയാം. എന്റെ അച്ഛാ, എന്റെ ബുദ്ധിമുട്ട് അച്ഛന് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് പറയാം. ഈ സമയം രേവതി പറഞ്ഞു, അതെ ഓട്ടം പോകാനുള്ളല്ലേ, ഇപ്പൊ തന്നെ സമയം പോയെന്ന് പറയാ. രവീന്ദ്രൻ പറഞ്ഞു, മോളെ നീ ഇവനെ വിളിച്ചോണ്ട് പോക്കേ, ഇവനോരോ ചോദ്യങ്ങളായിട്ട് മനുഷ്യന് സമയം കളയാണ്ട് രാവിലെ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് രവീന്ദ്രൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാ. രേവതി പറഞ്ഞു, ഇങ്ങോട്ട് വരാനും പറഞ്ഞുകൊണ്ട് കയ്യെ പിടിച്ച് വലിച്ചങ്ങ് പോവാണ്. പെട്ടെന്ന് സച്ചി അങ്ങോട്ട് ചെന്നപ്പോഴത്തേനും രേവതിയുടെ ദേഹത്ത് അറിയാതൊന്നും മുട്ടി. പെട്ടെന്ന് സച്ചി ഒരു സോറി കേട്ടോ, സോറി എന്ന് പറയണ. രേവതി എന്തിനാ സോറി പറയണേ? രവീന്ദ്രൻ ചോദിച്ചു, എടാ നിന്റെ ഭാര്യയല്ലേ അവള്, പിന്നെ നീ ഇതിന് മാത്രം സോറി പറയുന്നത് എന്തിനാന്ന് ചോദിക്കും. അല്ല അത് പിന്നെ അച്ഛൻ ഞാന് എന്നാടാ എന്നാ നീക്കേ, ഏ ഒന്നുമില്ലാന്ന് പറയാണ്. അങ്ങനെ അങ്ങോട്ട് കേറിപ്പോ. പിന്നീട് കാണിക്കുന്ന സച്ചി പോയി കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങി വരുവാണ്. കുളിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴത്തേനും രേവതി ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സച്ചി അലമാരിക്കകത്തുനിന്ന് ഡ്രസ്സ് നോക്കുന്ന സമയത്ത് രേവതി പറഞ്ഞു, എന്താ ഇത് ഈ ഡ്രസ്സ് ഇട്ടോളാൻ പറയണേ, ഇതെന്താ പതിവില്ലാത്തവന്, സാധാരണഗതി ഞാൻ തന്നെയാണല്ലോ ഡ്രസ്സൊക്കെ എടുക്കണേന്ന് ചോദിക്കുക. പെട്ടെന്ന് രേവതി പറഞ്ഞു, അതെ അതൊക്കെ മുമ്പ്, പക്ഷെ ഇപ്പോഴങ്ങനെയല്ലാന്ന് പറയാണ്. ഇത് കേട്ടത് സച്ചി ഇങ്ങനെ രേവതിനെ ഇങ്ങനെ നോക്കും, ഇവൾക്ക് ഇത് എന്ത് പറ്റിയെന്നുള്ള രീതിയിൽ ഏഹ് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് സച്ചി ഇങ്ങനെ മനസ്സിൽ കരുതുക. ഈ സമയത്ത് ചന്ദ്രമതി ആ പാ ടെൻഷനിലായിരുന്നു. ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ചന്ദ്രമതി ശ്രുതിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്കൊരു കാര്യം മോളോട് പറയാനുണ്ടെന്ന് പറയും. എന്താ അമ്മേ? അതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും രേവതി മോളെ കടത്തി വിട്ടുന്ന ലക്ഷണം കാണുന്നുണ്ട്. അല്ലമ്മേ എന്ത് കാര്യം എനിക്കൊന്നും മനസ്സിലായില്ല. അതെ മോൾ എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിന്റെ അമ്മയാണെന്ന് പറയാ, എത്രയും പെട്ടെന്ന് മോളൊരു കുഞ്ഞിനെ പ്രസവിക്കണമെന്ന് പറയും. ഇത് കേട്ടൻ ശ്രുതി ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല, അല്ലെങ്കിൽ മിക്കവാറും ആ രേവതി ഉണ്ടല്ലോ, അവള് മോളെ കടത്തി വെട്ടാനുള്ള ചാൻസ് ഉണ്ട്. ആദ്യം വരേണ്ട മോളുടെ കുഞ്ഞവിടെ, ആദ്യത്തെ പേരക്കുട്ടി ഇവിടെ നിന്റെ ശ്രുതിയുടെ ആയിരിക്കണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് മറുപടി പറയാമെന്നറിയില്ലാതെ ശ്രുതി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേ. അപ്പം ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പൊ ഉച്ചയ്ക്കിടുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ ഇതിന് ശേഷമുള്ള ബാക്കി വരും ഇനി വരുന്ന ദിവസങ്ങളിലെ വിശേഷമായിട്ടോ ഇടുന്നേ. അപ്പൊ എല്ലാവരും അത് മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.